എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഓരോ സൈറ്റിലും നിർബന്ധമായിട്ടുണ്ടാകേണ്ട സൈറ്റ് ഡയറി എങ്ങനെ ഫില്ല് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ലഘുവിവരണവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വർഷമുണ്ടായിരിക്കും. നിങ്ങളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം എന്നിങ്ങനെ എഴുതുക. അതിന് ശേഷം സൈറ്റ് ഡയറിയുടെ താഴെയായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പേര്, ഏതാണോ ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് എന്നുള്ളത് നിങ്ങളിവിടെ വ്യക്തമായിട്ട് എഴുതുക. പ്രവൃത്തിയുടെ പേര്, അതായത് പ്രവൃത്തിയുടെ പേര് നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് തുക നിങ്ങളുടെ നൽകിയിരിക്കുന്ന എസ്റ്റിമേറ്റിലെ ആദ്യ പേജിൽ നിന്നുണ്ടായിരിക്കും. ഉദാഹരണം, തട്ടുതിരിക്കലും കയ്യാല നിർമ്മാണവും ഒന്നാം ഘട്ടം എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. അതിവിടെ പ്രവൃത്തിയുടെ പേര് എന്നുള്ളിടത്ത് തട്ടുതിരിക്കലും കയ്യാല നിർമ്മാണവും എന്നെഴുതുക. ഏതിനം പ്രവൃത്തി എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളതിൽ നിന്ന് തന്നെ ലഭ്യമാകും. ഏതിനം പ്രവൃത്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവൃത്തിയാണോ മണ്ണ് കയ്യാല പ്രവൃത്തിയാണോ തുടങ്ങിയവ നിങ്ങൾക്കറിയും. അതിവിടെ കൃത്യമായിട്ട് എഴുതുക. എസ്റ്റിമേറ്റ് തുക, നിങ്ങളുടെ എസ്റ്റിമേറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് തുക ലഭ്യമാകും. അതിൽ നിന്ന് ഇവിടെ കാണിക്കുന്നത് പോലെ കണ്ടോ, വേതന ഘടക ഇവിടെ എസ്റ്റിമേറ്റ് തുക നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി നാൽപ്പത്തി നാല് രൂപ. അതിവിടെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി നാൽപ്പത്തി നാല് രൂപ എന്ന് നിങ്ങളിവിടെ എഴുതണം. അതുപോലെ തന്നെ T S number, T S number നിങ്ങൾക്ക് എസ്റ്റിമേറ്റിൻ്റെ ഫസ്റ്റ് പേജിൽ നിന്നും കാണും. ഇവിടെ ടി എസ് നമ്പറായിട്ട് കാണുന്നത് നൂറ്റി നാൽപ്പത്തി നാല് ഡേറ്റഡ് എട്ട് ഏഴ് രണ്ടായിരത്തി നാല്. ടി എസ് എന്ന് പറഞ്ഞാൽ സാങ്കേതിക അനുമതി നൽകിയ തീയതിയാണ്. അത് നിങ്ങളിവിടെ എന്ത് ചെയ്യണം, ടി എസിന് നേരെ എഴുതണം. നൂറ്റി നാൽപ്പത്തി നാല് ഡേറ്റഡ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നെഴുതുക. അതോടൊപ്പം തന്നെ എ എസ് തീയതി, അതായത് ഭരണാനുമതി നൽകുന്ന തീയതിയാണ് എ എസ് തീയതി എന്ന് പറയുന്നത്. അതിവിടെ അതിൻ്റെ നേരെ താഴെയുണ്ട് ഒന്ന് ബാർ ഒന്ന്, അതിൻ്റെ തീയതിയും ഇവിടെ എഴുതുക. ഒന്ന് ബാർ ഒന്ന്, അതിനുശേഷം അതിൻ്റെ തീയതി ഇതിന് നേരെ ഇവിടെ കാണാം, അതും നിങ്ങളിവിടെ എഴുതുക. ഇനി ഏത് വാർഡിലാണ് അല്ലെങ്കിൽ ഏത് നീർത്തടത്തിലാണ് ഈ പ്രവൃത്തി നടക്കുന്നത് എന്നുള്ളതാണ് വാർഡ് ബാർ നീർത്തടം എന്നിടത്ത് എഴുതേണ്ടത്. പ്രവൃത്തി പൂർത്തീകരിച്ച തീയതി, അത് നിങ്ങൾ എഴുതേണ്ടത് പ്രവൃത്തി പൂർത്തീകരണത്തിന് ശേഷമാണ്. അതോടൊപ്പം തന്നെ ചുമ ചുമതലപ്പെട്ട എ ഡി എസ് വളണ്ടിയറുടെ പേര് എന്താണോ, ആരാണോ അവിടെ മേറ്റായിട്ട് നിൽക്കുന്നത് എന്നുള്ള വ്യക്തി ആരാണോ എന്നുണ്ടെങ്കിൽ അവരുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ, വിലാസം, അവരുടെ വ്യക്തമായ വിലാസം ഇതിൽ രേഖപ്പെടുത്തണം. ഇത് പറയാനുള്ള കാരണം പല സൈറ്റുകളിലും ചെല്ലുമ്പോൾ ഇതൊന്നും തന്നെ കൃത്യമായി എഴുതിയതായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണത് പറയുന്നത്. അതിനുശേഷം ഉള്ളടക്കം എന്ന ഭാഗത്ത് ഈ ബുക്ക്ലെറ്റിൽ ഓരോ പേജിലും കൊടുത്തിരിക്കുന്ന സാധനങ്ങളെ കുറിച്ച് എന്തെല്ലാം സംഗതികളുണ്ട് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ചെക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ പ്രൊജക്റ്റ് മീറ്റിംഗ്, സാധന സാമഗ്രികൾ സംബന്ധിച്ച വിവരങ്ങൾ, ചികിത്സാ ചെലവ് സംബന്ധിച്ച്, തൊഴിലുപകരണങ്ങളുടെ വാടക, തൊഴിലാളികളുടെ സാക്ഷ്യപത്രം, പദ്ധതി ചെലവ്, vigilance and monitoring committee report, സന്ദർശനക്കുറിപ്പ്. ഇത്രയും പേജുകളടങ്ങിയ ഒരു ഭാഗമാണ് നമ്മുടെ സൈറ്റുകളിലെല്ലാം തന്നെ സൈറ്റ് ഡയറിയിൽ കാണാവുന്നത്. അടുത്ത പേജിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെക്ക് ലിസ്റ്റ് എന്ന് മോളത്തിൽ കാണാം. അതിൽ ഏകദേശം പതിനേഴ് കോളങ്ങൾ ഇപ്പുറത്തുണ്ട്. ഇതിൽ ക്രമ നമ്പർ, വിവരണം. ആദ്യം നിങ്ങൾ ഇതിന് നേരെയുള്ള പ്രവൃത്തി തുടങ്ങുമ്പോൾ അതോടൊപ്പം പ്രവൃത്തിക്ക് ശേഷം എന്നുള്ളത് നോക്കൂ. ഉദാഹരണമായിട്ട് കുടുംബങ്ങൾ നൂറിലധികം തൊഴിൽ ദിനങ്ങൾ എടുത്തിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയോ? ആരാണ് ഉറപ്പുവരുത്തേണ്ടത്? മേറ്റ്. അപേക്ഷ നൽകുമ്പോൾ അത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഉണ്ട് എന്നുള്ളിടത്ത് ഇങ്ങനെ ടിക്കിടുക. അതോടൊപ്പം തന്നെ തൊഴിൽ കാർഡുടമയുടെ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ട്. അതുപോലെ തന്നെ തൊഴിൽ കാർഡിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ട്. ഈ രീതിയിൽ ഓരോ സംഗതികളും വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ടിക്കിടണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉണ്ട് എന്നും രേഖപ്പെടുത്തണം. ഫോട്ടോ പതിച്ച നിശ്ചിത നിരക്കിൽ സ്ഥലത്ത് തൊഴിലാളികൾ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ട്. നോക്കൂ, തൊഴിൽ കാർഡ് തൊഴിലാളികൾ സൈറ്റിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? ഉണ്ട്. ഞാൻ ഏകദേശം ഇടയിൽ നിന്നാണ് കാണിക്കുന്നത്, എല്ലാം കാണിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചത്. അതിനുശേഷം നിങ്ങളിവിടെ എ ഡി എസിൻ്റെ പേര് ഇവിടെ എഴുതണം. എ ഡി എസിൻ്റെ പേര് ഇവിടെ എഴുതണം. അതിനുശേഷം ഇവിടെ എ ഡി എസ് ഒപ്പിടണം, അവരുടെ ഒപ്പ് വെക്കണം. ഇനി പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം ആറ് ദിവസത്തെ നമ്മുടെ ആ മസ് മസ്റ്ററോൾ കാല കാലയളവിലുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾ എന്തുണ്ട്, ഇതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പുറത്തെ കോളം, പ്രവൃത്തിക്ക് ശേഷമുള്ള കോളങ്ങളും നിങ്ങൾ ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്നുള്ളത് പൂരിപ്പിച്ചതിന് ശേഷം കൃത്യമായി ഇവിടെ ഒപ്പിടുകയും വേണം. അടുത്ത പേജിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റ് മീറ്റിംഗ് എന്ന് കാണാം. ഇവിടെ നമ്മുടെ ഒരു പദ്ധതിക്ക് എന്താണ് പ്രൊജക്റ്റ് മീറ്റിംഗ്? നമ്മുടെ വർക്ക് സൈറ്റിൽ പ്രവൃത്തി ആരംഭിക്കുന്ന ആരംഭിക്കുന്നതിന് മുമ്പ് മസ്റ്ററോൾ ഉൾപ്പെട്ട മുഴുവൻ തൊഴിലാളികളെയും വിളിച്ചു കൂട്ടി ചേർക്കുന്ന ഒരു മീറ്റിങ്ങിനെയാണ് പ്രൊജക്റ്റ് മീറ്റിംഗ് എന്ന് പറയേണ്ടത്. ഇതിൽ അധ്യക്ഷത വഹിക്കേണ്ടത് വാർഡ് മെമ്പറാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പദ്ധതി പ്രകാരം ഡാഷ് ഗ്രാമപഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്താണെങ്കിൽ അത് ഇന്ന വാർഡിലെ ഇന്ന പ്രവൃത്തിയുടെ പേര് ഇത്ര മണിക്ക് വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിൽ ചേർന്നു. അതിനുശേഷം ആ മസ്റ്റർ പ്രൊജക്ട് മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും ക്രമ പേര്, തൊഴിൽ കാർഡ് നമ്പർ, ഒപ്പ് എന്നുള്ള രീതിയിൽ ഓരോരുത്തരും ഈ കോളത്തിൽ മുഴുവനായിട്ടും രേഖപ്പെടുത്തണം. അതിനുശേഷം പ്രവൃത്തിയുടെ ഈ പ്രൊജക്റ്റ് മീറ്റിങ്ങിലാണ് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രൊജക്റ്റ് മീറ്റിങ്ങിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റും അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് വിശദമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വിശദീകരിക്കണം. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ ഓവർസിയർമാരെ അല്ലെങ്കിൽ ലേയിമാരെ നിർബന്ധമായിട്ടും പ്രൊജക്ട് മീറ്റിങ്ങിൽ പങ്കെടുപ്പിക്കുകയും എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസ് അവരോട് കൃത്യമായിട്ട് പ്രൊജക്ട് മീറ്റിങ്ങുകളിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഒപ്പ് ഇടുക, പേരെഴുതുക. അതിനുശേഷം ഇവിടെ ഒപ്പ്, പേര്, വാർഡ് മെമ്പറുടെ പേര് ഇടുകയും ചെയ്യുക. ഇനി അടുത്ത പേജിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്കൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച സാധനങ്ങൾ. ഒന്ന്, സാധനങ്ങളുടെ വിവരണം. പ്രഥമ ശുശ്രൂഷ കിറ്റ് നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ടാവും. കൈപ്പറ്റിയ രസി തീയതിയാണ് നിങ്ങൾ എഴുതേണ്ടത്. തിരികെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അവിടെ കാണിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എഴുതാം. ടാർപോളിൻ ഷെഡ് മുതലായവ, ടാർപോളിൻ, ഗംബൂട്ട് തുടങ്ങിയ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ കൈപ്പറ്റിയ തീയതി എന്നിവ എഴുതണം. കുടിവെള്ള പാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതണം. ഇനി ഇതൊന്നുമില്ലാത്ത ഏതെങ്കിലും സംഗതിയാണെങ്കിൽ മറ്റു കോളത്തിൽ എഴുതി ചേർത്തതിൻ്റെ കാര്യങ്ങൾ ഇവിടെ എഴുതുകയും ചെയ്യാം. ഇനി അതോടൊപ്പം തന്നെ പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ വിവരം. ഇവിടെ നിങ്ങൾ ഓരോ സാധനങ്ങളുടെയും കൈക്കോട്ട്, അതിൻ്റെ അളവ്, ഇത്ര തുക, റീമാർക്സ് എഴുതണം. അതോടൊപ്പം തന്നെ മറ്റു സാധന സാമഗ്രികൾ എന്താണോ ഉപയോഗിക്കുന്നത് അവയുടെ അളവ്, തൂക്കമാണ് ഇവിടെ എഴുതുകയും ചെയ്യേണ്ടത്. ഇവിടെയും എ ഡി എസിൻ്റെ പേരും സ്ഥലവും തീയതിയും എഴുതി ഒപ്പിടണം. ഇനി അതോടൊപ്പം ചികിത്സാ ചെലവ്, ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, അത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭ്യമാകും. ഇത്തരം കാര്യങ്ങൾ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യണം. ഇനി ഉപകരണങ്ങളുടെ വാടക എന്നുള്ളൊരു കോളമുണ്ട്. ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഉപകരണങ്ങൾക്ക് വാടക നൽകുന്നില്ല, അതുകൊണ്ട് തന്നെ അത് ആവശ്യമില്ല. നോക്കൂ, അടുത്ത പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊഴിലാളികളുടെ സാക്ഷ്യപത്രം. മസ്റ്റർ റോളിൽ ഒപ്പുവെച്ച തൊഴിലാളികൾ സൈറ്റിൽ തൊഴിലെടുത്തിരുന്നു എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തണം. അതുപോലെ തന്നെ എ ഡി എസ് വളണ്ടിയർമാർ എല്ലാ ദിവസവും സൈറ്റിലുണ്ടായിരുന്നു, അതായത് മേറ്റ് എല്ലാ ദിവസവും സൈറ്റിലുണ്ടായിരുന്നു. മസ്റ്റർ റോളിൽ തൊഴിലാളികളുടെ ഹാജർ രാവിലെയും വൈകുന്നേരവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മസ്റ്റർ റോളിൽ ഓരോ ദിവസവും രേഖപ്പെടുത്തിയ തൊഴിലാളികളുടെ എണ്ണവും ഹാജരും ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ള പക്ഷം സൈറ്റ് ഡയറിയിൽ രേഖപ്പെടുത്തുക. നോക്കൂ, ഇതിൽ നിന്നും ഈ സാക്ഷ്യപത്രം നിങ്ങളുടെ ഇടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നാലോ അഞ്ചോ പേർ അവരുടെ പേര് ഇവിടെ എഴുതണം, അവരുടെ തൊഴിൽ കാർഡ് നമ്പർ എഴുതണം, ഒപ്പിടണം. ഇങ്ങനെ അഞ്ച് പേരെങ്കിലും സാക്ഷ്യപ്പെടുത്തണം. അതിൻ്റെ അർത്ഥം എന്താണ്? ആ തൊഴിലാളികൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മുൻപേ പറഞ്ഞ കാര്യങ്ങളാണ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം സാക്ഷ്യപ്പെടുത്തിയതിൻ്റെ സാക്ഷ്യപത്രം വെക്കുകയും വേണം. ഇനി ഓരോന്നിനും പദ്ധതിക്ക് ചിലവായ തുക, വേതനഘടം നിങ്ങൾക്ക് എസ്റ്റിമേറ്റിൽ കിട്ടും. തൊഴിലാളികൾക്ക് എത്ര വേതനം കൊടുത്തു, യാത്രാബത്ത ഉണ്ടാവില്ല, അതുകൊണ്ട് എഴുതേണ്ടില്ല. സാധന ഘടകം, സാധനങ്ങൾ, ട്രാക്ടർ കൂലി, വാടക, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് വെച്ച് ആകെ എന്നുള്ള കോളത്തിൽ എസ്റ്റിമേറ്റ് എത്രയാണോ നിങ്ങൾക്ക് വന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ അവസാന ഭാഗത്തേക്ക് വന്നെങ്കിൽ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി എല്ലാ പഞ്ചായത്തിലും രൂപീകരിച്ചിട്ടുണ്ടാകും.
എത്ര ഇന്ന ഇന്ന സാമ്പത്തിക വർഷത്തെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഇന്ന വാർഡിലെ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റികൾ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തൊക്കെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്? പ്രവൃത്തി ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി ആരംഭിക്കുകയും തൃപ്തികരമായി പൂർത്തീകരിക്കുകയും ഉണ്ടായി. കണ്ടോ, നിർവഹണ ഘട്ടത്തിൽ എ ഡി എസ് വളണ്ടിയർമാർ ശ്രീമതിയുടെ പൂർണ്ണമായ മേൽനോട്ടം പ്രവൃത്തിയിലുണ്ടായിരുന്നു. പ്രവൃത്തി സൈറ്റിൽ ആകെ ഡാഷ് ദിവസങ്ങളിലായി പ്രവൃത്തി ദിനങ്ങൾ നടത്തിയിട്ടുണ്ട്. പത്താണെങ്കിൽ പത്ത്, എത്രയാണോ ദിനങ്ങളിലാണോ നടത്തിയിട്ടുണ്ടെങ്കിൽ എഴുതുക. മസ്റ്ററോൾ പരിശോധിച്ച് പ്രവൃത്തി സൈറ്റിൽ ഉണ്ടായ ഹാജരായവർ മാത്രമാണ് ഒപ്പിട്ടിട്ടുള്ളതെന്നും ഇവർക്ക് അർഹമായ വേതനം അനുവദിക്കാവുന്നതാണെന്നും ശുപാർശ ചെയ്യുന്നു. പ്രവൃത്തി സ്ഥലത്ത് നിശ്ചിത വലുപ്പത്തിൽ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. സി ഐ ബി അതാണ് ബോർഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. തൊഴിൽ സംബന്ധമായ വിവരങ്ങൾ തൊഴിൽ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവൃത്തി നിർവഹണം വഴി താഴെ പറയുന്ന കാര്യങ്ങൾ പ്രയോജനമുണ്ടായിട്ടുണ്ട്. എന്താണ് അവിടെ? മണ്ണ് ജല സംരക്ഷണം നടന്നെങ്കിൽ മണ്ണ് ജല സംരക്ഷണം നടന്നു. പിന്നെ തരിശുഭൂമി കൃഷിയോഗ്യമാക്കുകയാണെങ്കിൽ തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്ന പ്രവർത്തനം നടന്നു എന്നുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഇതിലെന്ത് ചെയ്യണം? ഈ കോളത്തിൽ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ അംഗങ്ങളുടെ പേര്, വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി ഒന്നാമത്തെ ആൾ ചെയർമാൻ, രണ്ടാമത്തെ ആൾ കൺവീനർ, പേരെഴുതി ഇവിടെ ഒപ്പിടുകയും വേണം. ഇതാണ് വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ. നോക്കൂ, അപ്പോൾ തൊഴിലാളികളുടെ സാക്ഷ്യപത്രവും വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ സാക്ഷ്യപത്രവും നിർബന്ധമായിട്ടും ഇതിൽ ഉണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങൾ വരുത്തണം. അതോടൊപ്പം തന്നെ ഇനി അവസാന ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സന്ദർശക കുറിപ്പ് എന്ന് കാണാം. ഈ സന്ദർശക കുറിപ്പിൽ ആരെങ്കിലും നിങ്ങളുടെ പ്രവൃത്തി സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട് എങ്കിൽ ആ സന്ദർശിക്കുന്ന ആൾ, ആ സന്ദർശിച്ച തീയതി, അദ്ദേഹത്തിൻ്റെ പേര്, ഏത് വിലാസമാണോ, അദ്ദേഹത്തിനുള്ള അഭിപ്രായം, ഒപ്പ് എന്നിവയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മേറ്റുമാർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആരെങ്കിലും അത് സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സന്ദർശക കുറിപ്പ് ഡയറി നൽകുകയും അവരോടിവിടെ അഭിപ്രായം എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്യണം. ഇനി അതോടൊപ്പം തന്നെ അവസാന ഭാഗത്ത് president, vice president, secretary, block programme officer. Block programme officer എന്നൊന്നും സൈറ്റ് ഡയറിയിൽ ഒപ്പിടാറില്ല. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ഒപ്പിട്ട് ഇത് നിങ്ങൾ പഞ്ചായത്തിൽ ലഭ്യമാകുകയും ചെയ്യണം. ഇങ്ങനെയാണ് ഒരു വർക്ക് സൈറ്റിൽ നമ്മുടെ സൈറ്റ് ഡയറി പൂരിപ്പിക്കുന്ന വിധം. നിർബന്ധമായിട്ടും ഇത് വർക്ക് സൈറ്റിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഒരു വർക്ക് സൈറ്റിൽ വരുമ്പോൾ നിങ്ങൾ ഒരു പ്രവൃത്തി പരിശോധിക്കുന്ന സമയത്ത് ഈ സൈറ്റ് ഡയറി ഫില്ലാവുമ്പോൾ തന്നെ ഇവിടെ വളരെ കൃത്യമായ രീതിയിലാണ് പ്രവൃത്തി നടക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ജനിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും നിർബന്ധമായിട്ടും ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും വർക്ക് സൈറ്റിൽ പൂരിപ്പിച്ച് വെക്കേണ്ടതുമാണ്. Okay, thank you.